ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ മുഖേന വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമായ പുതിയ നിർദ്ദേശം ഇസ്രയേൽ സമർപ്പിച്ച റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഗാസയിൽ ഹമാസിന്റെ സാന്നിധ്യം ഒക്ടോബർ ഏഴിന് മുമ്പുള്ള അതേ നിലയിൽ തുടരുകയാണെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒക്ടോബർ ഏഴിന് മുമ്പത്തെ അവസ്ഥയിലേക്ക് ഗാസയിലെ കാര്യങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കുമെന്ന ഇസ്രയേൽ അവകാശങ്ങൾ യാഥാർത്ഥ്യമായില്ലെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ആഴ്ചയും ഗാസയിൽ നിന്ന് ഇസ്രയേലിന് നേരെയും റോക്കറ്റ് ആക്രമണമുണ്ടായി. ഇത് പ്രതിരോധ ശക്തികളുടെ സാന്നിധ്യം ഒക്ടോബർ ഏഴിന് മുമ്പത്തെ പോലെയാണെന്നതിന് തെളിവാണെന്നും ഇസ്രയേലിലെ ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ചയിലുടനീളം ഇസ്രയേൽ നേരെ റോക്കറ്റുകൾ വിക്ഷേപിച്ചു. നിറാം, അഷ്കലോൺ, സ്നിഡ്രേറ്റ്, ക്ലാസ് സിൽവർ, സ്കീം, ഫെൽമൈം എന്നിവിടങ്ങളിലെല്ലാം നിരന്തരമായ അപായ സൈറണുകൾ മുഴങ്ങി. ഹമാസിനെയും അതിന്റെ ശേഷിപ്പുകളെയും ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും സുരക്ഷാമന്ത്രി യോവ് ഗാലന്റിന്റെയും പ്രതിജ്ഞ. ഗാസക്കാരെ പൂർണ്ണമായി നീക്കിയ വടക്കൻ ഗാസയിൽ നിന്നാണ് റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. വടക്കൻ ഗാസ ഇസ്രയേലി സൈന്യത്തിന്റെ അധീനതയിലാണെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ ജനങ്ങൾ വടക്കൻ ഗാസയിലേക്ക് തിരിച്ചെത്തിയെന്നും ഹമാസിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നുമുള്ള വസ്തുതയാണ് റോക്കറ്റ് ആക്രമണം ചൂണ്ടിക്കാട്ടുന്നത്. റോക്കറ്റുകൾ വിക്ഷേപിക്കുക മാത്രമല്ല, യുദ്ധമുന്നണിയിലുള്ള ഇസ്രയേലി സൈനികരെ ഹമാസ് ലക്ഷ്യമിടുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേലി സൈനികനെ ഹമാസിന്റെ പോരാളി കൊലപ്പെടുത്തിയെന്നും ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധം ആരംഭിച്ച് ഇരുന്നൂറ്റിനാല് ദിവസം പിന്നിട്ടിട്ടും ഇസ്രയേലിന് ബന്ദികളെ മോചിപ്പിക്കാനോ ഹമാസിനെ ഇല്ലാതാക്കാനോ സാധിച്ചിട്ടില്ല. ഇത് ഇസ്രയേലിന്റെ പരാജയമായിട്ടാണ് ഇസ്രയേലി മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. നേതാക്കളെ വധിക്കുന്നത് ഹമാസിന്റെ ശക്തിയും നിശ്ചയദാർഢ്യവും വർദ്ധിപ്പിക്കാനേ സഹായിക്കുകയുള്ളൂ എന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ടെന്ന് ഇസ്രയേലിലെ രഹസ്യാന്വേഷണ വിദഗ്ധൻ യോസി മെൽബാൻ അടുത്തിടെ പ്രതികരിച്ചിരുന്നു. ഹമാസിന്റെ മുതിർന്ന നേതാവ് മർവാൻ ഇസ്ലയെ കൊലപ്പെടുത്തിയത് വലിയ നേട്ടമായി ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ നടപടി കൊണ്ടൊന്നും ഹമാസിനെ ഇല്ലാതാക്കാനാകില്ല. ഫലസ്തീൻ സമൂഹത്തിൽ ഹമാസ് ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലും ഗാസയിലും മാത്രമല്ല, ജോർദാനിലും സിറിയയിലും മിഡിൽ ഈസ്റ്റിനും പുറത്തുപോലും അവർക്ക് സ്വാധീനമുണ്ട്. ആളുകളെ വകവരുത്തിക്കൊണ്ട് ഫലസ്തീൻ പ്രശ്നം ഇല്ലാതാക്കാനാകുമെന്നത് ഇസ്രയേലിന്റെ മിഥ്യാധാരണയാണ്. സുരക്ഷാ സൈനിക മേഖലയിൽ പോലും ഈ വിശ്വാസം പുലർത്തുന്ന നിരവധി പേരുണ്ട്. ഗാസയ്ക്കെതിരായ ക്രൂരമായ യുദ്ധം ആറു മാസത്തേക്ക് അടുക്കുമ്പോൾ ഹമാസ് കീഴടങ്ങുന്നതിന്റെ സൂചനകളൊന്നും കാണിക്കുന്നില്ല. പകരം അതിന്റെ പോരാട്ടം തുടരുകയാണ്. കൂടാതെ ഇസ്രയേൽ സൈന്യം കീഴടക്കിയെന്ന് അവകാശപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് ഹമാസിന്റെ പോരാളികൾ മടങ്ങിയെത്തി എന്നത് അവരുടെ ദൃഢനിശ്ചയത്തെ സൂചിപ്പിക്കുന്നു. വടക്കൻ ഗാസയിലും മധ്യഭാഗത്തുമെല്ലാം അവർ തിരിച്ചെത്തി. മറുവശത്ത് ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയ നേതാക്കളെ നിരയെ പെരുപ്പിച്ചു കാണിക്കുന്നു. ഹമാസിനെതിരായ യുദ്ധത്തിൽ തങ്ങൾ വിജയത്തിലേക്ക് അടുക്കുകയെന്നാണ് ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത്. എന്നാൽ യാഥാർത്ഥ്യം കൂടുതൽ സങ്കീർണമാണ്. നിരവധി ഇസ്രയേലി സൈനികരെയും ഓഫീസർമാരെയുമാണ് ഹമാസ് ഇല്ലാതാക്കിയത്. മാത്രമല്ല, അദൃശ്യമായ പരിക്കുകൾ വേറെയുമുണ്ട്. ഇസ്രയേൽ സൈന്യത്തിലെ പലരും പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന മാനസിക വെല്ലുവിളി നേരിടുകയാണ്.
Malayalivartha Plus. Like, share and subscribe.